Hi friends, Vandipanikaaran പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലുള്ളൊരു കാട് വയ്ക്കുന്ന മെഷീനാണ്. ഇത് Hondaയുടെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഓയിൽ ടോപ്പ് ചെയ്തിട്ടുണ്ട്. 20W40 ആണ് ഓയിൽ നമ്മൾ ടോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സർവീസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ശകല ഓയിൽ കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ടോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് ടാങ്കാണ് വരുന്നത്. ഒന്ന് പെട്രോളിൻ്റെ ടാങ്ക് സൈഡിലും അതേമാതിരി തന്നെ ഒരു സൈഡിൽ ഓയിലിൻ്റെ ടാങ്കും വരുന്നുണ്ട്. ഇനി അതേമാതിരി തന്നെ ഈ ഒരു മോട്ടറിന്, Hondaയുടെ ഈ ഒരു മോട്ടറിൻ്റെ അകത്ത് നമുക്ക് പെട്രോൾ ഫില്ല് ചെയ്തിട്ടുണ്ട് ഈ സൈഡിലായിട്ട്. ഇനി അതേമാതിരി തന്നെ ഇതിൻ്റെ അകത്ത് ഒരു സൈഡിലും കൂടി ഒരു ഗ്രീസും കൂടി അടിക്കേണ്ട ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് രണ്ട് ടൈപ്പ് നമുക്ക് ബ്ലേഡ് ഇടാൻ സാധിക്കുന്നു. ഒന്ന് മെറ്റലിൻ്റെ ബ്ലേഡ് ഇടാം, ഇനി അതേമാതിരി തന്നെ നമുക്കതിൻ്റെ കേബിളും കൂടി ഇടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വർക്കും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇത് പെട്രോൾ ഒഴിച്ചതിന് ശേഷം എല്ലാം ഓക്കെയാണ്. ഇതിൻ്റെ ഈ ബ്ലേഡ് വരുന്ന സൈഡിലായിട്ട് തന്നെ ഒരു ചെറിയ സ്ക്രൂ നിങ്ങൾക്ക് കാണാം. അതുവഴി നമുക്ക് ഗ്രീസ് നമുക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കും. ഇതിപ്പം മിഷൻ വർക്കിങ്ങും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇതിൻ്റെ അകത്ത് ചെറിയൊരു സ്മോക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തായിട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കണ്ടല്ലോ, ഇവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തായിട്ട് നമുക്ക് ഗ്രീസും കൂടി അടിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ ഗ്രീസ് അടിച്ചിട്ടുണ്ട്. ഇനി അതൊന്നും കാണിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മെഷീനും കാര്യങ്ങളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എങ്ങനെ പെട്രോൾ നിങ്ങൾക്ക് ചോർത്തി ഇതേപോലെയുള്ള മെഷീനുകളൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് പെട്രോൾ എങ്ങനെ എടുക്കുക എന്നുള്ളതൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേമാതിരി തന്നെ നിങ്ങളെ വീട്ടിലുള്ള കാറുകളിൽ നിന്ന് തന്നെ എങ്ങനെ പെട്രോൾ ഊറ്റാം എന്നുകൂടി ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലോ ഉപകാരപ്പെട്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.